Hello, hi.
Video വരുന്നല്ലേ?
Yes, video ആണ്.
Hello, hi. ഞാൻ വിചാരിച്ചു ഫോട്ടോ എടുക്കാണെന്ന് വിചാരിച്ചു.
അപ്പോൾ RoyaLL CousinSന്റെ വിഷു വ്ളോഗിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ധാർമ്മിക ഹായ് പറയോ? ഹായ്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുക കേട്ടോ. അതെല്ലാവരും ഉണ്ട്. ഓരോരുത്തർ ഓരോരുത്തരെ നടന്നുകൊണ്ട് വീട്ടിന്റെ അടുത്തുള്ള, കൃഷ്ണ വീട്ടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാനേ ഉള്ളൂ. ഞങ്ങൾ
നമ്മൾ കഴിഞ്ഞ വട്ടം വന്നില്ലല്ലേ?
അതെ. പിന്നെ
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. എല്ലാവർക്കും ഹാപ്പി വിഷു. ദേവൂട്ടനും അച്ഛമ്മയും മുന്നിലായിപ്പോയില്ലേ?
അമ്മ പിന്നെ ആദ്യം നടന്നതാ.
ആ, അതാ ദേവു അതാ.
ഇവിടുന്ന് നോക്കിയാൽ കാണില്ല അവന്.
സാരി ഒന്നും എടുക്കാൻ കഴിയില്ല.
ഇല്ല, സാരി ഉടുക്കാൻ
സാരി ഒന്നുമില്ല, നൈസ് ടോപ്പ് മാത്രം.
അതെ.
ഓണത്തിനല്ലേ നമ്മൾ അങ്ങനെ എടുക്കല്?
ആ, ഞങ്ങൾ
വിഷുവിന്.
വിഷുവിനൊന്നും അങ്ങനെ സാരി ഉടുത്തൊന്നും പോയിട്ടൊന്നുമില്ല ഇതുവരെയായിട്ടും. പിന്നെ ഇവിടുന്ന് അടുത്തല്ലേ, സാരി
ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാനേ ഉള്ളൂ.
ഇതെങ്ങോട്ടേക്കാ പോകുന്നത്? അവിടെ മൂത്തച്ഛനും മക്കളും
കളിക്കുക, സാറ്റ് കളിക്കുക.
കളിക്കും. അവരോട് മറ്റവരങ്ങോട്ടേക്ക് പോകുന്നു, ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അമ്മനെ വിളിക്കുന്നേ. ഇത് എത്രയേ ഉള്ളൂ ദൂരം, ഒരു 5 മിനിറ്റ് പോലും ആയിട്ടില്ല.
ഉത്സവത്തിന് വന്നിട്ടല്ലേ?
നമ്മൾ ഉത്സവത്തിന് വന്നിട്ടുണ്ട്.
പക്ഷെ അമ്പലത്തിൽ കയറിയില്ല, അന്നദാനം കഴിച്ച്.
ആ, അമ്പലത്തിൽ അന്ന് കയറിയിട്ടില്ല. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ഏട്ടനും മക്കളും മൂത്തച്ഛനും ഒക്കെ വേഗം കയറിപ്പോയില്ലേ?
നല്ല രസമുണ്ട് ശരിക്കും തെയ്യത്തിന്റെ ഒക്കെ.
ആ, തെയ്യത്ത് ഇവിടെ തിറയല്ലേ പ്രധാനമുള്ള.
ഈ ഒരു കോമ്പിനേഷൻ ആണെന്ന് തോന്നുന്നു.
കേറ്.
അമ്മയ്ക്ക്
അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ ഫോൺ കൊണ്ടുപോകുന്നില്ല. ബാക്കി പോയി വന്നിട്ട് അമ്പലത്തിൽ പോയി തിരിച്ചിറങ്ങിയില്ലേ?
അമ്പലത്തിൽ പോയി ഇങ്ങോട്ടേക്ക് എത്തി.
തൊഴുത്.
മദ്യം കഴിക്കണം.
എന്തേ ജലദോഷം പിടിച്ചു?
പടക്കത്തിന്റെ പുക കൊണ്ട് ജലദോഷം.
അമ്പലത്തിനുള്ളിലേക്ക് ഫോൺ എടുത്തു പറ്റൂല.
ബിരിയാണി.
ബിരിയാണി.
ബിരിയാണി ബിരിയാണി വെക്കാനുള്ള വെപ്പുകാരൻ ഇപ്പൊ വരും.
ഞങ്ങളെ വെച്ച് കൊളാക്കുന്നില്ല എന്ന്.
ഞാൻ ബിരിയാണി തിന്ന് ഇവര് ഭയങ്കര മടുത്തു.
മടുത്ത്. അമ്പലത്തിൽ പോയി വന്നെല്ലാവരും ആ ദേവൂട്ടൻ ഡ്രസ്സ് മാറ്റി, ധാർമ്മിക ഡ്രസ്സ് മാറ്റി, മുണ്ടൊക്കെ മാറ്റിച്ചു കൊടുത്തു.
ഉണ്ടാക്കിക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് വലിയ റിസ്ക് ഒന്നുമില്ല. ഉണ്ടാക്കിയാൽ മാത്രമല്ല, കഴിച്ചാൽ മാത്രം മതി.
നാളേക്ക് നാളെ സസ്പെൻസ് ആക്കാട്ടോ.
ഹലോ, ഹലോ. കൃഷി പരതുന്നുണ്ട്.
നാളെ കൊടുത്തായി അച്ഛനമ്മേന്റെ നാളെ.
ഓ ഓ.
ബോയ്സിന് ബീച്ച് ഡ്രസ് ആട്ടോ വാങ്ങിയ പ്രാവശ്യം, കാഷ്വൽ ഡ്രസ്.
ആ, അത് നോർമൽ ആയിട്ടുള്ളത് വാങ്ങിച്ചത് ഞങ്ങള്.
ഓക്കെ.
ഇത് ദേവൂട്ടന്, ഇത് ദാരു.
പിന്നല്ല. ഏ, ഓ.
പക്ഷേ ഏകദേശം എനിക്ക് തോന്നുന്നു ഇവരിക്കുള്ള സെയിം കളർ തന്നെ ഞങ്ങള് വാങ്ങിച്ചത്.
ആണോ? അല്ല, ഈ കളർ ഓനില്ല, ദേവൂട്ടനില്ല ഈ കളർ.
അതല്ല, ഇത് ടീഷർട്ട്.
ആണോ?
അത് മാറുന്നേ ഇല്ല. അതെന്ത് ചെയ്യും?
അമ്പിടുവോ? ഇതൊക്കെ മൂത്തമ്മ കുപ്പായി വാങ്ങിക്കാ വിഷുക്കോടി.
അമ്പടു ഉമ്പടു കണ്ടത് ദേവൂനില്ലല്ലേ?
സെയിം സാധനമാണ്, കുഴപ്പമില്ല. ലൈറ്റ് കളറാണല്ലോ ഓന്.
ആ, അത് ദേവുന്റെതാ.
നോക്കട്ടെ തിരിച്ച്.
ചാണകത്തിൽ മുക്കിയെടുക്കുന്ന.
ഇത് ദാരൂട്ടന്.
ഏ.
കാഷ്വൽ ഡ്രസ്. ഇത് ആവണിക്ക്.
എനിക്കോ?
ഇപ്പൊ ഒന്നും വിളിച്ചിട്ടില്ലല്ലോ, രാവിലെ വിളിച്ചല്ലേ?
വാവേടേ.
ധാർമ്മിക്കിന്റെ വലിപ്പമുള്ള കമ്പിത്തിരിയാ.
നോക്കാം, അത് 10 മിനിറ്റ് കത്തുന്നല്ലേ പറഞ്ഞേ? 10 മിനിറ്റ് കത്തുമോ നോക്കാം.
5 മിനിറ്റെങ്കിലും കത്ത നോക്കാം നമ്മള്.
ഇല്ല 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 ഇല്ല.
ആ മുറ്റത്ത് പോയി കത്തിച്ചോ.
വാ വാ വാ, കാണാൻ കഴിയില്ല, വാ.
ഇതില്ല.
ഏ ഏ ഏ ഏ.
അതാ അതാ ഞാൻ ഇപ്പൊ പറഞ്ഞേ.
ആ കത്ത് പിടിക്കല്ല, അതൊന്ന് കൊടുത്തു നോക്ക്. ദൈവം ഒന്ന് കൊടുത്തു നോക്ക്. ആ പിടിക്കോ നോക്ക്. പിടിക്കോ കുഞ്ഞെ, ഒന്ന് കൊടുത്തു നോക്ക്, പിടിക്കോ നോക്ക്. പിടിക്കേ. പിടിക്കോ? ഇല്ല, എന്നാ എന്റെ തന്നെ പിടിക്കോ.
അതാ ഓൻ പിടിക്കാൻ നോക്കിന്ന്.
കുഞ്ഞ വാങ്ങിക്കോ.
അത് ഓനാടെ പിടിച്ചു കൊടുക്കും, മറ്റേ അതൊന്ന് പിടിക്കും. ആ, പെട്ടെന്ന് പേടിയോ.
നടക്കത്തിക്കല്ല, അപ്പുറത്ത് പിടിക്കോ.
ഹായ്.
കളികളെ അല്ലേ?
തരുടാ.
10 മിനിറ്റ് 2 മിനിറ്റ് ആയി പകുതിയായിക്കേ.
ദേവുനെ കിടക്കുന്നത് ദേവു കമ്പിത്തിരി മത്താപ്പ്. എന്താ അങ്ങോട്ട് പൊന്തടാ. ഹാപ്പി വിഷു.
പനോല പനോല പടക്കം.
നമ്മുടെ ആ ഗേറ്റിനകത്തെ കാട്ടെറിയട്ടെ, എന്റെ ജയിലുണ്ടളക്കറിയല്ല ആ വണ്ടി.
നിരചക്രം അത് കത്തും തോന്നില്ല.
കത്തുന്നുണ്ട്.
കത്തുണ്ടോ? ആ, നിലത്തൊക്കെ പാടി പാടി ആരൊക്കെ ഇതിലൂടെയൊക്കെ ഓടിക്കല്ലോ.
ഈ സാധനം തെറിച്ചൂടി ശ്വാസം ഇവിടെ നിന്ന് കളിക്കാൻ അങ്ങോട്ടേക്ക് മാറ്റിയാണ്.
എന്ത്?
ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് തെറിച്ച്.
നേരെ പോയി കൊടുത്തു.
ഇനി എന്താ പൊട്ടിക്കാൻ വന്നത്?
Sky shot.
Sky shot.
അതിന്റെ കാല് വലിച്ചെറിഞ്ഞ് കാല് പൊള്ളിണ്ടെങ്കിൽ.
ഓക്കെ.
വാ അമ്മ, എടുത്ത് അങ്ങോട്ട് വാ, അങ്ങ് എടുത്തോ.
പുറത്തുനിന്ന് പുറത്തുനിന്ന് കണ്ടോ?
ഒന്നെങ്കിൽ ഇതിന്റെ മുകളിൽ കയറി.
ഒരു സ്കൈ ഷോട്ട്.
അല്ലെ അങ്ങോട്ട്.
അത് കാനോത്തോയിട്ടിന്റെ ഇന്റെ അല്ലല്ലേ പുള്ളി.
അല്ല, സ്കൈ ഷോട്ട് കാണണ്ടേ മോള് പോയി.
ഓ, അങ്ങനെ.
വാ ഹമ്പുവാ.
ചവിട്ടരുത്.
കല്ല് വെക്കണ്ടേ ഇനി?
അച്ഛനാണോ? അച്ഛനെ ഇങ്ങനെ കാണുന്ന ആളായിട്ട്.
അത് മായിന്റെ തട്ടൂലല്ലേ?
അമ്മേടെ ചെടിച്ചട്ടിയൊക്കെ അങ്ങോട്ട് മാറ്റി.
മേലെ പോവുകയല്ലേ?
മേലെ പോളായി.
ഇത് മേലെ പോണ്ടേ?
ആ, തെറ്റ്. ആ, അത് പൈസ ഉണ്ട് കേട്ടോ സാധനം. ധാർമ്മിക് പൊട്ടിക്കുന്നില്ലേ? ഓനാടെ ഉത്സവം വിചാരിച്ചിട്ട്. ഏയ് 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 ഏയ്. ക്രിഷ്.
ഹായ്.
ഇല്ല, ഒരു മിനിറ്റ്. ആ.
RoyaLL CousinS-ന്റെ വക എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ.
എല്ലാവർക്കും ഹാപ്പി വിഷു. ഇപ്പൊ നൈറ്റിലത്തെ ഒരു വ്ളോഗ് മാത്രമേ ഇതുള്ളൂ അല്ലേ?
പടക്കം.
ചറ പറ പൊട്ടിക്കാറുണ്ട്. കയ്യിൽ നിന്ന് എടുത്ത് പൊട്ടിക്കല്ലേ, എറിഞ്ഞ് പൊട്ടിക്കല്ലാന്ന്. അതൊക്കെ ഒരു സ്ഥലത്ത് വെച്ചിട്ടാ പൊട്ടിക്കല്.
എറിഞ്ഞിട്ടല്ലേ അത് പൊട്ടിത്തെറി. അത് മാല അതുണ്ടോ ഇല്ല?
മാല മാല മാല.
അടുത്ത ഐറ്റം മാലപ്പടക്കം. ഇത് ഏകദേശം 1000 എണ്ണാണ്.
അതാ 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 പൊട്ടുന്നോ മോനെ. അത് ഇങ്ങോട്ടേക്ക്
കുറച്ചുണ്ട് ഗേറ്റ്. ആ,
ഇങ്ങോട്ടേക്കൊക്കെ തെറിക്ക് വരും.
മാല ജില്ലൊക്കെ തെറിച്ചു.
നിലത്തിട്ട് ഒട്ടിക്ക.
എന്നിട്ട് റെഡി പൊട്ടും.
കണി വെക്കുന്നുണ്ടോ?
ഇല്ല,
കൃഷ്ണല്ല.
എന്തല്ലേ എന്തോ
ആ, അതന്നെ.
അറിയാണ്ട് കൊഞ്ഞാട്ട.
ഒരു കമത്തിലെന്താ?
ചേട്ടാ, കമ്പിത്തിരി ഒന്നും കൊണ്ടുണ്ടാ. കമ്പിത്തിരി
അങ്ങോട്ട് പോടുന്നിട്ട് അതിന് നോക്കണം.
മറ്റേ സർക്കാർ കളിക്കവേ
അങ്ങോട്ട് അങ്ങോട്ട് കൊടുത്തിട്ട്.
അങ്ങോട്ട് പോട്ടോ. 1000 ഉണ്ട് നോക്കിയാ പറഞ്ഞ എത്രണ്ണം പൊട്ടും നോക്കാം.
അവൻ എങ്ങോട്ടേക്ക്
ആ, ഓക്കെ. കത്തി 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 സെറ്റ്. ഏ,
വെച്ചിട്ട് ഇവിടെ നടുക്കുന്ന കത്തിച്ചാൽ.
അടുത്തൊരു പൂത്തിരി.
അത് ഏറെ തോക്കണല്ലോ, എന്നാലല്ലേ കൊണ്ടു അങ്ങനെ നിങ്ങൾ മുറ്റത്തെത്തി.
ചറപറ.
അല്ല, ഫോണില്ല. അതാ പടം പൊട്ടിക്കാൻ നമ്മൾ വാ.
അടുത്തൊരു ഐറ്റം. ഏ, ഗുണ്ടുകൾ.
ഫോണില്ലേ?
1, 2, 3, 4, 5, 6, 8, 10 ഗുണ്ടുകൾ.
ഫോൺ എന്തിനാണ്?
അതോ നിങ്ങൾ അന്താരം പോയി.
വീണ്ടും നമ്മൾ ഒരു ചെറിയ ഫനോല പൊട്ടിക്കുകയാണ് ഗൈസ്.
നിങ്ങൾ കിടക്കലാ നിങ്ങൾക്ക് സുഖം.
അത്
ഇന്നലെ ചക്രം ഇത് കത്ത് കഴിക്കില്ലേ? കത്തു കത്തു.
നിങ്ങൾ കൊക്കലുണ്ടോ വടക്കം വാങ്ങി?
ഇന്നലെ ചക്രം പൊട്ടി, മറ്റേത് പൊട്ടി ഗൈസ്. അപ്പം അടുത്തത് അടുത്ത പൊട്ടാതെ ഇരിക്കട്ടെ.
ലേശം ദൂരമൊക്കെ വെച്ചാൽ ആല.
അവസാനം അത് കത്തി, മൂന്നെണ്ണം ചുറ്റിപ്പോയി, ഒന്ന് കത്തി. അടുത്തൊരു ഇതെത്ര ഷോട്ടാ? 12-ഓ? 12 ഷോട്ട്സ് ആണ്.
ആ മോള് പോയി പൊട്ടുന്ന ഈ നീല അത് തീർന്നില്ല അച്ഛൻ.
ടോട്ടോ.
ടോട്ടോ പൊട്ടുന്ന മോള് പോയി പൊട്ടുന്ന നോക്കാം.
അടുത്ത 12 ഷോട്ട്.
രണ്ടു കത്തിക്കണോ?
രണ്ടും കൂടി കത്തിക്കണം, ഒരു കത്തിച്ചാൽ മതി.
ആ ടെറസിന്റെ മുകളിൽ പൊട്ടിച്ചാൽ.
ഇവിടെ തന്നെ പോകുന്ന റെഡിയാ.
നേരത്തെ പോയി വരാം.
ടെറസിന്റെ മുകളിൽ പൊട്ടുന്ന ഞങ്ങൾക്കൊരു തന്നെ.
നോക്കിയോ നോക്കിയോ.
അയ്യോ, എന്തോന്ന് കത്തിക്ക എന്തായാലും. കഴിഞ്ഞില്ല.
അയ്യോ കിട്ടും.